കിടക്കുന്ന കിടപ്പുണ്ട്, വെള്ളത്തിലിറങ്ങി കിടക്കുക കേട്ടോ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ കൊട്ടവഞ്ചി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കൂട്ടാനുണ്ട്. കൊട്ടവഞ്ചിയൊക്കെ വെള്ളം കയറി മുങ്ങി അവിടെ കിടപ്പുണ്ട് കേട്ടോ. കൊട്ടവഞ്ചി എടുക്കുന്നു, നേരെ കാസ്റ്റിന് വന്നു, നമ്മുടെ പഴയ മരത്തിനടിയിൽ പോയി കാസ്റ്റ് ചെയ്യുന്നു, മീനുണ്ടെ പിടിക്കുന്നു. ഓക്കെ ഗൈസ്, കണ്ടേ നമ്മൾ രാവിലെ ഫിഷിങ്ങിന് വന്നപ്പോൾ തൂളി കിടക്കുന്ന കേട്ടോ. തൂളിയാണത്. വെള്ളത്തിന് ഓക്സിജൻ കുറവായിട്ട് അന്ന് വെള്ളത്തിന് മണ്ടയ്ക്ക് വന്ന് നീരെടുക്കുക കേട്ടോ. എന്തോ പറ്റിയെന്നറിയത്തില്ല. സൈസ് ഒരു തൂളിയാ. ഇവിടെ തൊട്ടടുത്ത കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സാധനം ഒന്നുമില്ല. ഇത് വെറുതെ ഇനി ഇവിടെയൊക്കെ കിടന്ന് ചത്തു പോകത്തുള്ളൂ. ഈ പായനടിയിലെല്ലാം ഇഷ്ടം പോലെ തുള്ളിയുണ്ട്. എന്ത് ചെയ്യാനാന്ന് പറ. പക്ഷെ എന്ത് തൂളിയാന്ന് നോക്കിയത്. സ്ട്രൈക്ക് കിട്ടി, സ്ട്രൈക്ക് കിട്ടി. ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും മരത്തിനടിയുന്ന കേട്ടോ. ഉഫ്, മൊട്ടടാ കുഞ്ഞേ. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ സാധനം ഇവിടുന്ന് തന്നെ. എൻ്റെ മോനെ, പൊളി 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 പൊളി. യൊക്കെ വിട്ടുപോയി ദൈവമേ, ഒക്കെ വിട്ടുപോയി. പൊക്കി അങ്ങോട്ട് ഇട്ടപ്പോ തന്നെ എന്നെ ലക്കടോ മുടിഞ്ഞ ലക്ക്.
ഒത്തേന.
അയ്യോ ഫ്രണ്ട്സ് ആണ് ഇതുണ്ട്. നമ്മളെ പൊക്കി കൊട്ടവഞ്ചിലോട്ട് ഇട്ടപ്പോ തന്നെ സാധനം ഹുക്കേന്ന് വിട്ടുപോയി. ഈ കിടക്കുന്ന
എന്തോ ഭാഗ്യം.
ഭയങ്കര ലക്ക് കേട്ടോ നമുക്ക്. അയ്യോ അവിടെ മൂന്നാമത്തെ ചേറ സെയിം സ്പോട്ടിൽ നിന്ന് തന്നെ. ഒന്നും പറയാനില്ല, പൊളി. കൈയൊന്നും ഇടുന്നില്ല, കൈയൊക്കെ ഇട്ടെൻ്റെ ഏതാണ്ട് ഇതുണ്ടോ വിരലിട്ടെൻ്റെ അറിയാനുണ്ട്. ഞാൻ ഗ്രിപ്പറൊക്കെ എടുക്കട്ടെ. ആശാണ്ടെ നമ്മുടെ മൂന്നാമത്തെ ചേറാൻ സെയിം സ്പോട്ടിൽ നിന്ന് കണ്ടോ സാധനത്തെ കണ്ടല്ലോ, നല്ല പടക്കനായിട്ടാണ് എൻ്റെ മോനെ. ഒരു വൺ കെ ജി എന്തായാലും ഉണ്ട്, വൺ കെ ജി പ്ലസ് ഉണ്ട് കേട്ടോ. അടിപൊളി ചേറാന്, ഒന്നും പറയില്ല. നമ്മുടെ മൂന്നാമത്തെ കേട്ടോ. രണ്ടാമത്തെ ചേറാന്ന് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി കിങ്കിടാച്ചി സാധനമായിരുന്നു. സെയിം സ്പോട്ടിൽ നിന്ന് തന്നെ അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചേറാനേയും പുലിവാഹയും മണൽവാഹയൊക്കെ പിടിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നോക്കട്ടെ, ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, മീനുണ്ടോ ഇല്ലയോ നോക്കാം. അപ്പോൾ ഇതിനിട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ മൂന്നാമത്തെ വില്ലനെയും പൊക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. നമ്മൾ ഓരോ ദിവസവും ലേറ്റ് ആയിട്ട് വരും. തുള്ളി കിടക്കുന്നുണ്ടോ
അമ്മാർക്കറിയാം, നമ്മൾ അമ്മാരെന്തെല്ലാം കേട്ട് നമ്മൾ വല കൊണ്ട് വരുന്നെന്ന് പറയുന്നത്. എന്താ നൈസായിട്ടല്ല ഇങ്ങോട്ടേക്ക് ഒന്നൊന്ന് കാണുമല്ലോ.
ഫ്രണ്ട്സ് കണ്ട ഞങ്ങൾ ഫിഷിങ്ങിനിടയ്ക്ക് കണ്ട സാധനം കേട്ടോ ഇത്. ഉണ്ടോ കിടക്കുന്ന കിടപ്പുണ്ട്, വെള്ളത്തിലിറങ്ങി കിടക്കുക കേട്ടോ. ഞങ്ങൾ പോകാൻ നേരത്തെ കണ്ട സാധനം. അയ്യോ ഡേഞ്ചറാണ്, എല്ലാവരും സൂക്ഷിച്ചൊക്കെ ഫിഷിങ്ങിന് പോവുക. ഇതുള്ള ചപ്പൊക്കെ ഉള്ളിടത്തൊക്കെ.
ഊഫ്. ഊഫ്. ഫോണ് കറക്റ്റ് സമയത്ത് ഹീറ്റാടാ, എന്ത് ചെയ്യാൻ. അടിച്ചടാ. അയ്യോ പണി വാളിയും തോന്നുന്നു. പോയടാ. ശ്ശേ, പുല്ലടപാട്. ട്രാക്ക് ലൂസായിരുന്നു. അയ്യേ ആ അയ്യടാ
നമുക്ക് മീനടിച്ചിട്ടുണ്ട്. ആണല്ലോ, പോയാ പോയി തീർന്നു. ഇതൊക്കെ എൻ്റെ വാഹ അടിച്ചിട്ടുണ്ട് കേട്ടോ. കിടുക്ക ഒരു മണലാഹ അടിച്ചിട്ടുണ്ട്, ഒന്നും പറയാനില്ല, പൊളി. ഗൈസാണ് നമുക്ക് അടിപൊളി ഒരു മണലാഹ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിക്കുന്നതിനെ എനിക്ക് ഗ്രിപ്പറൊക്കെ എടുത്തിട്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ. നല്ല കിടുക്കൻ ഒരു മണൽവാഹ, ഒന്നും പറയാനില്ല, പൊളി. കണ്ട നല്ല കിടുക്കൻ സൈസ് അടിച്ചേക്കാൻ ജംഫ്രോയിലാണേ. ഈ നമ്മുടെ ഈ വർഷത്തെ എനിക്കൊന്ന് രണ്ടാമത്തെ മണൽവാഹ. കൂടുതൽ നമുക്ക് അടിച്ചിട്ടില്ല. അടിപൊളി കിടുക്കച്ച സാധനം, ഒന്നും പറയാനില്ല, പൊളി സാധനം. ആ ഫിന്നെ കണ്ട അടിപൊളിയായിട്ട് നല്ല കിടുക്ക്, ഒന്നും പറയില്ല കേട്ടോ. നല്ല നല്ല ബ്ലൂ ഷെയ്ഡ് ഫിന്നൊക്കെ ഉണ്ടോ. മണൽവാഹയുടെ പ്രത്യേകത ഫുള്ള് കുത്തു കുത്തായിരിക്കും. ഇത് നമ്മുടെ വാഹയുടെ ഒരു സ്റ്റേജാണ് കേട്ടോ, പല സ്റ്റേജിലൂടെ പോകുന്നതാണ്. കണ്ട് ഫിന്നുണ്ടോ, ഒരു രക്ഷയില്ല, കിടുക്കൻ സാധനം മണൽവാഹയടാ, ഒന്നും പറയില്ല. കടിച്ച് പറിക്കും കേട്ടോ. ആറ്റിലെ വാഴ കൊട്ടല്ലേ പുഞ്ചല സാധനം കടിയോട് കടിയായിരിക്കും. കടിച്ച് പറിക്കും ഇത് സാധനം, കൈ എങ്ങാനും പോയാണ്ടല്ലോ.
ഈ ചൂണ്ടയിങ്ങ് എടുക്കടാ.
അല്ല നമ്മുടെ ജംഫ്രോയിൽ അടിച്ച കേട്ടോ, അത് മാറ്റിയതല്ലേ.
എന്റെ പിന്നെ കീറുക.
ഏസാണ്ട് നമ്മുടെ കിടുക്കാനൊരു മണൽവാഹ, ഒന്നും പറയില്ല, ഒരു ഒന്നര രണ്ട് കിലോ റേഞ്ചുള്ളൊരു കിടുക്കൻ സാധനം, അടിപൊളി. അയ്യോ തുറക്കടാ, വായം തുറക്കത്തില്ല, അത്രയ്ക്ക് ഊരായിട്ട് സാധനത്തിന്. അയ്യോ ഒന്നും പറയില്ല, കിടു. ആദ്യം നമ്മുടെ ഗ്രിപ്പർ അങ്ങോട്ട് ഇട്ടപ്പോഴത്തേന് ആശം കയറി കടിച്ചു കേട്ടോ. അതിൻ്റെ പല്ലുണ്ട്, എൻ്റെ പൊന്നോ ഭയങ്കര പല്ല കേട്ടോ, ഒന്നും പറയില്ല. പിന്നെ കൊല്ലിയോട്ടിട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി. അടിച്ചൊക്കെ സൈറ്റാണ്ട് ഇവിടെ നിന്നാണ് കിട്ടിയേക്കുന്നത്, ഒന്നും പറയില്ല, കിടു. കൊല്ലി ഇങ്ങനെ
ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, സാധനം നോക്ക്.
അടിച്ച് അടിച്ച് വയസ്സടിച്ച് ചേറ എടാ പോടാ പോവാ ചേറാനാ കൊല്ലില്ലടാ എന്റെ മോനെ ഓളിച്ച് ഓളിച്ച്. നമുക്ക് ഹെവി ഒരു ചേറാൻ അടിച്ചേട്ടാ, അതാ പടക്ക സാധനം. നമുക്ക് ഹെവി ഒരു ചേറാൻ അടിച്ചേട്ടോ. അടിച്ചേക്കുന്നത് ബ്രാവോയുടെ പാണ്ടയിൽ അടിച്ചേക്കുന്നത് കേട്ടോ. നല്ല കിടുക്കൻ ഒരു ചേറാൻ, ഒന്നും പറയില്ല, പൊളി. ആണ്ടേ പ്രോ ഇരിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ബ്രാവോയുടെ പാണ്ടയില കേട്ടോ അടിച്ചേക്കുന്നത്. നല്ല സൈസൻ കിടുക്കൻ ഒരു ചേറാൻ. പിന്നെ നോക്ക്, പിന്നൊക്കെ ഇരിച്ച നല്ല കിടുക്ക് സാധനം കേട്ടോ, ഒരു രക്ഷയില്ല, അടിമാനം ഫിഷറി പോലത്തെ പിന്നെ അടിപൊളി. ഇതിനൊക്കെ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ഒന്നുകൂടെ. കൈക്ക് പണി കിട്ടിയ.
ഇവിടെ വാടാ, ഇവിടെ ഇവിടെ അടുത്ത് അടുത്ത് അടിച്ചടാ. നമുക്ക് രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട്. എടാ പോയടാ. ഇല്ല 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 ഇല്ല, പോടാ. എന്റെ ഫോണുണ്ട് ഫോണുണ്ട് ഫോണോ.
എടാ അതും വെള്ളം. ഓക്കെ ഓക്കെ.
നീ പൊക്കി എടു കേറ്. കൈ പോയി എനിക്ക്. ഫോണാക്കിയോ?
ആ
നമുക്ക് രണ്ടാമത്തെ ചേറ അടിച്ചിട്ടുണ്ട്. ഹുക്കേന്ന് പോയി. നമ്മള് ചാടി, നമ്മള് ചാടി പിടിച്ച്. മറ്റേക്കാളും സൈസാണ്. അവിടെ രണ്ടാമത്തെ ചേറ.
ഏ എന്താടാ
കയ്യെല്ലാം പോയി.
ചേരാ? ആ
ആ
കൈ പോയി, കൈ പോയി, കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു. ചളക്കത് കൈയിട്ട്.
ആ ബ്ലഡ് കാണിക്കണ്ട.
ആ ഗ്രിപ്പറിങ് എടുത്തേ ബ്രോ, ഗ്രിപ്പറിങ് എടുത്തേ. ആ ഓണാക്കിയോ? ഓണാണ് എൻ്റെ പ്ലേയാണ്.
ആ
വയസ്സാണ്ടേ നമ്മുടെ രണ്ടാമത്തെ സാധനം ഇടുക്കുന്ന സാധനം ഒന്നും പറയില്ല. രണ്ടാമത്തെ ചേറാണ്. ഇതുണ്ടോ ഫുള്ള് നനഞ്ഞ് അവിടെ നിന്ന് പോയി. ഹുക്കേന്ന് സാധനം വിട്ടുപോയി. ഹുക്കേന്ന് വിട്ടുപോയി. നമ്മൾ ചാടി കേട്ടോ. ക്യാമറ ഒക്കെ എടുത്ത് എറിഞ്ഞ എന്നിട്ട് എടുത്ത് ചാടി. ഇല്ലെന്നെ കിട്ടത്തില്ലായിരുന്നു, ഇല്ല പോയേനെ. അയ്യോ രണ്ടാമത്തെ ചേറ ഒരു രക്ഷയില്ല, പൊളി. കാണിക്കാം എന്നാ.
അന്നേരം എൻ്റെ ഒരു കോള് വന്നു, അത് കട്ടായി കാണുമല്ലേ. നല്ലൊരു വീഡിയോ ആയിരുന്നു, പക്ഷെ അന്നേരം കോള് വന്നു എനിക്കത്. അവനവിടെ ഒരു സമാധാനമില്ല. എന്നിട്ട്
നീ കറക്റ്റായിട്ട് എടുക്കണടാ.
ഇറങ്ങി വാടാ.
നോക്കിയാ മറ്റേ എൻ്റെ ക്യാമറ നോക്കണം.
ഇല്ല കേട്ടോ.
കഴിച്ചാണ്ടേ നമ്മുടെ രണ്ടാമത്തെ ചേറ കണ്ടോ, ഫസ്റ്റ് വൺ. ഒന്നും പറയില്ല, പൊളി സാധനം കണ്ടോ. രണ്ടാമത്തെ പിടിച്ചെടുത്ത് ചാടിക്കളഞ്ഞു, കനാലിലൊക്കെ ചാടുന്നില്ല എടുത്ത് ചാടി. വേണ്ട കിടുക്കുന്ന സാധനം, ഒന്നും പറയില്ല, അല്ല പൊളപ്പം സാധനം, അടിപൊളി. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസ് കാണാം നമ്മുടെ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടല്ലേ. മറക്കല്ലേ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജം. ഓക്കെ എൻ്റെ പൊന്നെ, ഇതിനായിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അത് വേറെ കിട്ടുമോ നോക്കാം കേട്ടോ. പൊളി പൊളി എൻ്റെ പൊന്നെ. മീൻ കേറിയാ മതി, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
അയ്യേ, അതാ പോറ അവിടെ വരെ വന്നിരുന്നു സാധനം. ഇതിനകത്ത് എത്ര നേരം കിടന്ന് മറിയാ ഈ കളത്തിൽ. വേറെ വെള്ളം എടുത്ത് വെള്ളം എടുത്ത് എനിക്ക് എന്തുവാന്നറിയില്ല. അമ്പാ ഗൈസ്, നമുക്കൊരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ. ഓ മാറി മാറി, ശ്ശേ, ആ സൈഡിലോട്ട് മാറി. സ്ട്രൈക്കാടാ, സ്ട്രൈക്കാ. ഇതെങ്ങോട്ടാടാ ഈ ഫ്രോഗ് പോകുന്നത്? Okay okay okay. അടിച്ചാ അടിച്ച ഒറ്റ മുക്കപ്പൻ ഇവിടെ കരയ്ക്ക് തുറന്നത്. അങ്ങനെ പായലിനകത്ത് ഇറങ്ങി നിൽക്കടാ. നീ കൊട്ടം ചെയ്തിട്ടുണ്ടോ? മൊത്തം പിറക്കാൻ. എടാ നീ നമ്മുടെ നെറ്റിനകത്ത് കിടക്കുന്ന മീനെ നോക്കിക്കടാ, വെള്ളം ഇല്ലെങ്കിൽ ഇവിടെ ആണം കൊണ്ടിട്. കൊക്കിനെങ്കിലും പിടിക്കായിരുന്നു. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പിടിച്ച മീനെയൊക്കെ കാണിക്കാം. ഇന്ന് കിട്ടിയേക്കുന്ന മീൻ ഇതാണ് കേട്ടോ. നല്ല പടക്കം രണ്ട് ഹെവി രണ്ട് ചേറാൻ, ഒന്നും പറയാനില്ല. എല്ലാം രണ്ടും ഒരു രണ്ട് കിലോ റേഞ്ചുള്ള സാധനം കേട്ടോ. ഏ രണ്ടും ഡെഡായി. ഇതാണ്ട് സൈസ് സാധനം. ചേറാ പടക്ക ചേറാൻ ഒന്നും പറയാനില്ല, കിടുക്ക് സാധനം.
ജസ്റ്റ് ഒന്ന് പൊക്കി കാണിക്കണേ നിന്റെ നേരെ. ചേട്ടാ പൊക്കിട്ടോ.
രണ്ടിനെ കാണിക്കാം കേട്ടോ. അയ്യോ പടക്ക് സാധനം കേട്ടോ, അടിപൊളി സാധനം, ഒന്നും പറയല്ല, നമ്മള് കിടുക്ക് സാധനം. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഫിഷിംഗ് വീഡിയോ ആണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye bye.